നമസ്കാരം. ചാനൽ ചർച്ചയ്ക്കിടെ സനാതനധർമ്മത്തെ അപമാനിക്കാൻ ശ്രമിച്ച ഇസ്ലാം പണ്ഡിതൻ മൗലാന ഹാസിബ് ഖാന് കണക്കിന് കൊടുത്ത് ആചാര്യ വിക്രമാദിത്യ. ദേശീയ മാധ്യമമായ സീ News ആണ് സംവാദം സംഘടിപ്പിച്ചത്. വിവാദ മതപ്രഭാഷകനായ സക്കീർ നായിക്കിന്റെ പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ചായിരുന്നു ചർച്ച. എന്നാൽ ഇതിനിടെ ഹാസിബ് ഖാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ അവഹേളിക്കുകയും സനാതനധർമ്മത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്നാണ് വിശ്വാസങ്ങൾ വ്രണപ്പെടുത്തിയ ഹാസിബ് ഖാന് കണക്കിന് മറുപടിയും തല്ലും ആചാര്യ വിക്രമാദിത്യ നൽകിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വിവാദ മതപ്രഭാഷകൻ സക്കീർ നായിക്കിന് വിരുന്ന് ഒരുക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയിൽ കള്ളപ്പണ കേസ് അടക്കം നേരിടുന്ന സക്കീറിനെ പാകിസ്ഥാൻ വളരെ വിലപ്പെട്ട അതിഥിയായാണ് കാണുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾ ഉന്നയിച്ച പാകിസ്ഥാനിലെ ഹിന്ദു മത പണ്ഡിതന് മുന്നിൽ ഉത്തരമില്ലാത്ത അവസ്ഥയായിരുന്നു സക്കീർ നായിക്കിന്. ഇസ്ലാമാബാദിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഹിന്ദു മത പണ്ഡിതനായ പ്രൊഫസർ മനോജ് ചൗഹാൻ സക്കീർ നായിക്കിന്റെ മുന്നിൽ നിന്ന് സംസ്കൃതത്തിൽ ശ്ലോകങ്ങൾ വായിച്ച് തന്റെ പ്രസംഗം ആരംഭിച്ചു. ഇത് വേദിയിലിരുന്ന ആളുകൾക്ക് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. തുടർന്ന് ഭഗവത്ഗീതയിലെ സൂക്തങ്ങൾ ചൊല്ലി. തുടർന്നാണ് തീവ്ര ഇസ്ലാമികവാദത്തെ പറ്റി അദ്ദേഹം സക്കീർ നായിക്കിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. മനുഷ്യനെ അവന്റെ പ്രവർത്തികൾ കൊണ്ടാണ് വിലയിരുത്തുന്നതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീമദ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. കർമ്മം കർത്തവ്യമാണ്, കർത്തവ്യമാണ് മതം. എന്നാൽ മതം സ്വാർത്ഥ താല്പര്യത്തിന് മാത്രമാണെങ്കിൽ അത് പാപത്തിലേക്ക് നയിക്കുന്നു. മോക്ഷത്തിന്റെ പാതയായ സമൂഹത്തിന് വേണ്ടി നാം നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ പ്രൊഫസർ മനോജ് ചൗഹാൻ ലോകത്ത്, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മതത്തിന്റെ പേരിൽ പടരുന്ന ആക്രമണങ്ങളും വിഘടനവാദവും തടയാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ഉന്നയിച്ചു. എന്നാൽ പ്രൊഫസർ മനോജ് ചൗഹാന്റെ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ സക്കീർ നായിക്കിനായില്ല. വ്യക്തമായ മറുപടി നൽകുന്നതിന് പകരം ഖുറാനിലെ ചില വാക്യങ്ങൾ പറഞ്ഞ് തടി തപ്പുകയായിരുന്നു. അതേസമയം വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സക്കീർ നായിക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇസ്ലാം പണ്ഡിതൻ മൗലാന ഹാസിബ് ഖാനും ആചാര്യ വിക്രമാദിത്യയും തമ്മിൽ ചാനൽ ചർച്ച നടക്കുന്നത്. വിദ്വേഷ പ്രസംഗം, സമുദായിക അസ്വാരസ്യമുണ്ടാക്കൽ എന്നീ കുറ്റങ്ങൾക്ക് india തിരയുന്ന സക്കീർ നായിക് ഒക്ടോബർ 1-നാണ് പാകിസ്ഥാനിലെത്തിയത്. പാകിസ്ഥാൻ വാർത്താവിതരണ പ്രേക്ഷണ മന്ത്രി അതാഉള്ള തരാർ, മതകാര്യ ഇന്റർഫെയ്ത്ത് ഹാർമണി സലേഖ് ഹുസൈൻ എന്നിവരുൾപ്പെടെയുള്ള മറ്റ് മന്ത്രിമാരുമായും സക്കീർ നായിക് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വിവാദ ഇസ്ലാം മത പ്രഭാഷകൻ സക്കീർ നായിക്കിന് പാകിസ്ഥാനിൽ വൻ സ്വീകരണമാണ് നൽകിയിരുന്നത്.
ഏറെക്കാലമായി india അന്വേഷിക്കുന്ന വിവാദ മതപ്രഭാഷകനാണ് സക്കീർ നായിക്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ india പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ആദ്യം നിലവിലെ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ദില്ലി സന്ദർശിച്ചപ്പോൾ സക്കീർ നായിക്കിനെതിരെ തെളിവുകൾ നൽകിയാൽ ഇയാളെ കൈമാറാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന തന്റെ സർക്കാർ പരിഗണിക്കുമെന്ന് സൂചിപ്പിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.